നമസ്കാരം. അധർമ്മസ്ഥലയില് കുഴിച്ചുമൂടിയ രഹസ്യങ്ങളൊക്കെ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി വരാനുള്ളത് മറ്റൊന്നുമല്ല, കേരളത്തിൽ നിന്ന് ഒരുപാട് പെൺകുട്ടികൾ മിസ്സായിട്ടുണ്ട്, കാണാതായി പോയിട്ടുണ്ട്, അപ്രത്യക്ഷരായിട്ടുണ്ട്. അതിലെത്ര പെൺകൊടികൾ അവിടെ കുഴിച്ചു മൂടപ്പെട്ടിട്ടുണ്ട്, അതാണ് ഇനി അറിയാനുള്ളത്. നമസ്കാരം. അധർമ്മസ്ഥല ഇപ്പൊ ലോകപ്രസിദ്ധമായല്ലോ. അവിടെ നടന്ന സംഭവങ്ങൾ അതും ലോകപ്രശസ്തമായി. കുഴിച്ചു മൂടിയതൊക്കെ തിരിച്ചു വന്നിട്ടുണ്ട്. അതങ്ങനെയാണത്, അത് പ്രകൃതിയുടെ ഒരു രീതിയാണത്. ഒന്നിനും ഒരു ശാശ്വതത്വമില്ല, രഹസ്യങ്ങൾക്കും. ഇപ്പൊ കുഴിച്ചു മൂടിയതൊക്കെ പതുക്കെ പതുക്കെ മാന്തി പൊന്തിക്കുകയാണ്. ഇവിടെ പല സംശയങ്ങളും ഉടലെടുക്കുന്നുണ്ട്. ഈ കന്യകകളെ പലയിടത്തും പല ക്ഷേത്രങ്ങളുമായിട്ട് ബന്ധപ്പെട്ട്, കാരണം എല്ലാ ക്ഷേത്രങ്ങളും അന്ധവിശ്വാസത്തിൻ്റെ കൂടാരങ്ങളാണല്ലോ. അതുകൊണ്ടാണല്ലോ ചെത്തി മിനുക്കിയ ഒരു ഓർമ്മ ഓർണമെന്റൽ സ്റ്റോൺ, ഒരു കല്ല്, നമ്മളെ കക്കൂസ പണിയാനും പണ്ട് കക്കൂസ എന്ന് പറഞ്ഞാൽ മൂന്ന് കല്ല് വെച്ച് അതിൻ്റെ മേലെ കയറിയിരിക്കലായിരുന്നല്ലോ. അതേ കല്ലൊന്ന് ചെത്തി മിനുക്കി ഒരു അമ്മിക്കല്ലിൻ്റെ മാതിരിയാക്കിയ ശിവനായി. എന്നിട്ട് അതിൻ്റെ മുമ്പിൽ കിടന്നിട്ട് നമുക്കെല്ലാവർക്കും അറിയാം, കിടന്ന് ഉരുളുന്ന ആൾക്കാർ, അതിൻ്റെ കാര്യങ്ങൾ നമുക്കറിയാം, ഭക്തശിരോമണികൾ. ഇത്തരം അന്ധവിശ്വാസങ്ങളായിട്ട് കൂട്ടിയിണക്കിയ ഒരു കാര്യമാണ് നരബലി, കന്യകകളുടെ നരബലി. അതിന്നും പല സ്ഥലങ്ങളിലും നമുക്കറിയാം, പ്രത്യേകിച്ച് കേരളത്തിൽ തന്നെ ഉണ്ടായല്ലോ അടുത്ത കാലത്ത്. അപ്പോൾ കന്യകകളുടെ നരബലി അവിടെ ഒരു പതിവ് സംഭവമാണോ? അതൊരു സംശയമാണ്. യൗവനം നിലനിർത്താൻ വേണ്ടി, അടുത്ത സംശയം, യൗവനം നിലനിർത്താൻ വേണ്ടി ഈ മഞ്ജുനാഥന്റെ കയ്യാളന്മാരുണ്ടല്ലോ, കുറെ ഹെഗ്ഡമാര്, അവർക്ക് കാഴ്ചവെച്ചതാണോ? അത് മറ്റൊരു സംശയം. മഞ്ജുനാഥ് ശിവക്ഷേത്രവുമായി, മഞ്ജുനാഥ് ഹിന്ദു ശിവക്ഷേത്രവുമായിട്ട് ബന്ധപ്പെട്ടുള്ള എന്തെങ്കിലും അതിഘോരമായിട്ടുള്ള അന്ധവിശ്വാസം, അത് സംബന്ധമായിട്ടുള്ള കർമ്മങ്ങളിൽപ്പെട്ടാണോ ഈ പെൺകുട്ടികളെ മുഴുവൻ മറഞ്ഞു പോയത്? ഇതെല്ലാം സംശയമാണ്.
അതിലെ മേലെ കയറി നിൽക്കുന്ന സംശയം, അത് മലയാളികളെ സംബന്ധിച്ചിടത്തോളം അവർക്കാണത് പ്രമുഖമായിട്ടുള്ള സംശയം. അത് മറ്റൊന്നുമല്ല, ഇവിടുന്ന് ഒരുപാട് പെൺകുട്ടികൾ, ആരൊക്കെ കേരള സ്റ്റോറിയിലൊക്കെ പറഞ്ഞത് മുപ്പത്താറായിരം പെൺകുട്ടികൾ പോയി എന്നാ പറയുന്നത്. പിന്നെ കണക്കൊക്കെ ചെറുതായി വന്നു. ഏതായാലും ബാംഗ്ലൂരുമായിട്ട് ബന്ധപ്പെട്ട് പഠിക്കാൻ പോകുന്നു, അങ്ങനെയൊക്കെ ആയിട്ട് ഒരുപാട് കേസും കെട്ടുകളുണ്ട്. ബാംഗ്ലൂർ ഇവിടുത്തെ പെൺകുട്ടികൾക്ക് വിദേശത്ത് ആഫ്രിക്ക മറ്റേ യൂറോപ്പിലോ അമേരിക്കയിലോ പോകാൻ പറ്റാത്തവർക്ക് ഒരു കേന്ദ്രമാണ് ബാംഗ്ലൂർ. ഹൈടെക് സിറ്റി എന്നൊക്കെ പറയും. ആയതുകൊണ്ട് തന്നെ ഇവിടുന്ന് അപ്രത്യക്ഷമായിട്ടുള്ള പെൺകുട്ടികളുടെ അവരുടെ കണക്കുണ്ട് ഇവിടെ, ഗവൺമെൻറ് കയ്യിലുണ്ട്. അതിലെത്ര പേരാണ് അവിടെ കുഴിച്ചു മൂടപ്പെട്ടത്? മലയാളി പെൺകുട്ടികൾ എത്ര പേരാണ് അവിടെ കുഴിച്ചു മൂടപ്പെട്ടിട്ടുള്ളത്? അതും ഇനി കണ്ടെത്തേണ്ടതുണ്ട്. ഇവിടെ ഏറ്റവും വലിയ രസം, ഈ കുഴിച്ചു മൂടപ്പെട്ട എല്ലാവരും സ്ത്രീകളാണ്, ഹിന്ദു സ്ത്രീകളാണ്. സംഭവം നടന്നത് ഹിന്ദു ക്ഷേത്ര പരിസരത്താണ്. എന്നിട്ടും ഹിന്ദുത്വവാദികൾ സ്വാഭാവികമായിട്ട് അവരാണല്ലോ ചാടിക്കയറി വരിക. അവരെല്ലാവരും നിശബ്ദരാണ്. They are keeping mum. എന്തുകൊണ്ട്? എവിടെയെങ്കിലും ഒരു പശുവിൻ്റെ തലയോട്ടി കണ്ടെടുത്താൽ, അങ്ങനെ കണ്ടെടുത്തിരുന്നെങ്കിൽ എന്തായി എന്തായിരിക്കും സ്ഥിതി? ഹിന്ദുത്വവാദികൾ ഒഴുകി എത്തുമായിരുന്നു, മലമറിക്കുമായിരുന്നു, അവര് ബന്ധുണ്ടാകുമായിരുന്നു, തീവണ്ടി തീവെപ്പുണ്ടായിരുന്നു ഉണ്ടാകുമായിരുന്നു, മസ്ജിദുകൾ തകർക്കുമായിരുന്നു, ബുൾഡോസർ രാജ്, വീടുകൾ ത മുസ്ലിങ്ങളുടെ വീടുകൾ തകർക്കുമായിരുന്നു. നേരെ അത് മുസ്ലിങ്ങളുടെ തലയാ കൊണ്ടുവെക്കുക, വലിയ ആഘോഷം നടത്തിയേനെ. ഇപ്പോൾ ഇവിടെ കുഴിച്ചു മൂടപ്പെട്ടത് ഹിന്ദു പെൺകുട്ടികളെ, ഹിന്ദു സ്ത്രീകളാണ്. അതിനിപ്പോ ഹിന്ദുത്വ മതക്കാർക്ക് എന്ത് ഛേദമല്ലേ? ഏ മാത്രമല്ല, ധർമ്മസ്ഥലയിൽ ശിവനേക്കാൾ വലിയൊരു പ്രതിഷ്ഠയുണ്ട് അവിടെ. ശിവൻ രണ്ടാം തരം പ്രതിഷ്ഠയാണ്. ശിവനേക്കാൾ വലിയ പ്രതിഷ്ഠ പത്മവിഭൂഷൺ, കർണാടക കർണാടക രത്നം വീരേന്ദ്ര ഗൗഡ. അത് കഴിഞ്ഞിട്ടുള്ള അവിടെ ശിവൻ. ഒരു പഞ്ചായത്തിന് അത്രയും വലിപ്പമുള്ള ഒരു ഭൂപ്രദേശത്തിന്റെ ഏകാധിപതിയാണ് അയാൾ. രണ്ടര ലക്ഷം കോടിയിലധികം ആസ്തി പോരെ അവരെ തൊട്ട് കളിക്കാൻ ഇവിടുത്തെ സംഘപരിവാറുകാർക്ക് കഴിയൂ? രാജ്യസഭാ മെമ്പർ ആരാ സ്ഥാനം കൊടുത്തത്? B J P. Karnataka രത്നം ആരാ സ്ഥാനം കൊടുത്തത്? B J P. പത്മവിഭൂഷണം ആരാ സ്ഥാനം കൊടുത്തത്? B J P. പിന്നെ എന്താ വേണ്ടത്? സംഘികൾ പിന്നെ എങ്ങനെ വായ തുറക്കും? ഏ ഇനിയൊരു മാർഗമേ ഉള്ളൂ, സത്യത്തിലൊരു മാർഗമേ ഉള്ളൂ. ക്ഷേത്രത്തിലെ ട്രസ്റ്റുകൾ വീരേന്ദ്ര ഹെഗ്ഡെ, അയാളുടെ ചേട്ടൻ ഹെഗ്ഡെ, അനിയൻ ഹെഗ്ഡെ, ചേട്ടൻ ബാവ അനിയൻ ബാവ എന്നൊക്കെ പറയുന്ന പോലെ ഇവരെല്ലാവരെയും കയ്യാമം വെക്കണം, വേണമെങ്കിൽ മതി. കാരണം ലോകം ഇത് വീക്ഷിക്കുന്നുണ്ട്, അവരെല്ലാം അറിയുന്നുണ്ട്. കയ്യാമം വെച്ച പോലെ ക്ഷേത്രം സർക്കാർ ഏറ്റെടുക്കണം. ഇനി അറിയാനുള്ള ഇനി അറിയാനുള്ള പ്രധാനപ്പെട്ട കാര്യം ഈ നരബലികളിൽ എത്ര മലയാളി പെൺകുട്ടികളെ പെട്ടിട്ടുണ്ടാകും എന്നുള്ളതാണ്. അവിടുത്തെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ഈ അടുത്ത കാലത്തായിട്ട് പത്ത് പതിനഞ്ച് വർഷമായിട്ട് പെൺകുട്ടികൾക്കൊരു ഹരാ പെൺകുട്ടികളുടെ ഒരു ഹരമാണ്. നേഴ്സിംഗ് പഠിക്കാനും കമ്പ്യൂട്ടർ പഠിക്കാനും എൻ്റെ മോളങ്ങ് അമേരിക്കയിലാണ് യൂറോപ്പിലാണെന്ന് പറയാനാണ് വലിയ ഇഷ്ടം. അത് പറ്റിയില്ലെങ്കിൽ എൻ്റെ മോളങ്ങ് ബാംഗ്ലൂരിലാണെന്ന് പറഞ്ഞ് ആനന്ദതുന്തിരരാകുന്ന ആൾക്കാരൊക്കെ ഉണ്ടല്ലോ ഇവിടെ. കാരവൻ പോലത്തെ ബസ്സുകൾ, കിടന്നുറങ്ങിപ്പോകാവുന്ന ബസ്സുകൾ, അങ്ങോട്ടൊരു യാത്ര, കേരളത്തിൽ നിന്ന് ബാംഗ്ലൂർക്കൊരു യാത്ര, ബാംഗ്ലൂരിൽ നിന്ന് കേരളത്തിലേക്കൊരു യാത്ര, കയ്യിലൊരു അയ്യായിരം എണ്ണായിരം പതിനായിരം രൂപ കയ്യിലെത്തും. അങ്ങനെയും കേൾക്കുന്നുണ്ട്. കേരളത്തിൽ നിന്ന് അപ്രത്യക്ഷരായിട്ടുള്ള പെൺകുട്ടികളെ ചെന്ന് വീണിട്ടുള്ളത് മഞ്ജുനാഥ ഭീകരന്മാർ തീർത്തിട്ടുള്ള വാരിക്കുഴികളിൽ തന്നെയാണോ അറിയണം. ആ സത്യം മറച്ചു വെക്കാനാണോ ഈ സിറിയ, അഫ്ഗാനിസ്ഥാൻ പേരുകളും ഇസ്ലാം തീവ്രവാദം, ഇസ്ലാം ലൈംഗിക അടിമകളായിട്ട് ഇവിടുന്ന് കയറ്റി അയക്കൽ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു പരത്തിയത്? കേരള സ്റ്റോറി വന്നു. സത്യത്തെ മൂടി വെക്കാനുള്ള ഒരു സ്വർണ്ണ പാത്രമായിരുന്നു കേരള സ്റ്റോറി. ഇവിടുന്ന് അപ്രത്യക്ഷരായിട്ടുള്ള പെൺകുട്ടികൾ ഓ അവർ സിറിയയിലോട്ട് പോയി, കാര്യം കഴിഞ്ഞു. ബാംഗ്ലൂർ കഥകൾ ഇതിനു മുൻപേ ഗൗരി ലങ്കേഷിനെ പോലുള്ള സ്ത്രീകൾ കുത്തിപ്പൊക്കിയതാ. അവർ ഗൗരി ലങ്കേഷിനെ വായടച്ചു, അവരെ കൊന്നു കളഞ്ഞു. ആയതുകൊണ്ട് തന്നെ കേരളത്തിന് അപ്രത്യക്ഷരായ പെൺകുട്ടികൾക്ക് ഒരു ബാംഗ്ലൂർ കണക്ഷൻ ഉണ്ടാവാൻ പാടില്ല. അതിനുവേണ്ടി കേരള സ്റ്റോറി ഇറക്കി.
ധർമ്മസ്ഥല, അതിൻ്റെ ചുറ്റുമുള്ള പ്രദേശങ്ങൾ, ഉജിരെ, നെല്ലിയാടി, അവിടങ്ങളിൽ നിഗൂഢമായിട്ടുള്ള സംഘങ്ങൾ അവിടെ പ്രവർത്തിക്കുന്നതായിട്ട് പണ്ടേ അറിയാം. ഗൗരി ലങ്കേഷിനെ പോലുള്ള ആളുകൾ എഴുതിയിട്ടുള്ളതാണത്. പെൺവാണിഭം ധാരാളം, ഭൂമാഫിയയുടെ ആൾക്കാർ, അവരെല്ലാവരും അവിടെ സർവതന്ത്ര സ്വതന്ത്രരുമാണ്, അവരെ തൊടാനാവില്ല. നേത്രാവതിയുടെ കരയിലെ അജ്ഞാത ജഡങ്ങൾ അവിടെ മാകെ ആ ഒരു പ്രദേശത്ത് പണ്ടേ മുതൽ അത് അങ്ങാടിപ്പാട്ട, എല്ലാവർക്കും അറിയാം. ദേ ഒരാളുടെ ശവം കിട്ടി, ദേ ഒരാളുടെ ശവം കിട്ടി, ഒരാൾ മിസ്. ഇരുപത്തി ഓരായിരം മിസ്സിംഗ് കേസാണ് കർണാടകത്തിൽ ആകെ ഉള്ളതെന്നാണ് പറയുന്നത്. അതിൽ തന്നെ ഈ ഒരു ഏരിയയിൽ തെക്കൻ കർണാടകത്തിൽ ഈ മഞ്ജുനാഥ ക്ഷേത്രത്തെ ചുറ്റിപ്പറ്റി രണ്ടായിരം എന്നാ കേൾവി, കുഴിച്ചു മൂടപ്പെട്ടത് അറുന്നൂറെന്നാ കേൾവി. ഇതിപ്പോ ലോകത്ത് മുഴുവൻ പരസ്യമായി കഴിഞ്ഞു, ഇന്ത്യയിൽ മാത്രമല്ല. ബി ബി സി വലിച്ചു വീക്കുന്നുണ്ട്, കാര്യങ്ങൾ വലിച്ചു വീക്കുന്നുണ്ട്. ഏതായാലും ഇത്തരം കാര്യങ്ങൾ അവിടെ അങ്ങാടിപ്പാട്ടാണെങ്കിലും ഇതെപ്പോഴും അറിയാതെ പോയത് അധികാരികൾ മാത്രമാണ്. അതിലേറ്റവും ദയനീയം, ദയനീയം എന്ന് പറഞ്ഞാൽ പോരാ, ഏറ്റവും ഭയാനകം കോടതി വിധി തന്നെയാണ്. സങ്കടത്തോടു കൂടിയിട്ടാണ് പറയുന്നത്, കോടതിയെ ചോദ്യം ചെയ്യുകയല്ല, പക്ഷെ പറയാതിരിക്കാനാവില്ല. ഇരകൾക്കൊപ്പം ചേർന്ന് വേട്ടക്കാരെ ഉടൻ കണ്ടെത്തി തുറങ്കിലടയ്ക്കണം. ആ ഉത്തരവാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്, അതാണല്ലോ അതിന് ശരി. പക്ഷേ ഇവിടെ മഞ്ജുനാഥ ചെന്നായ്ക്കൾക്കൊപ്പം നിന്ന് വിധി ഇറക്കിയത്, ഉത്തരവിറക്കിയത് സങ്കടകരം തന്നെയാണ്, ഭയാനകം തന്നെയാണ്. ആരും ഇതേപ്പറ്റി മിണ്ടരുത്, ഒരു പത്രവും ഇതേക്കുറിച്ചുള്ള ന്യൂസ് പുറത്തേക്ക് ഇറക്കരുത്, ഇതെല്ലാം കണ്ടില്ല എന്ന് നടിക്കണം. ഇതാണ് ഉത്തരവ്. സോഷ്യൽ മീഡിയ അതിലിത് വന്നുകൂടാ, വരികയാണെങ്കിൽ അത് പുറത്തേക്ക് വന്നുകൂടാ, കമൻറ്റുകൾ പുറത്തേക്ക് വന്നുകൂടാ. സർവവിധ വാർത്തകളും തടഞ്ഞിരിക്കുകയാണ്, ഇതിനെ ചുറ്റിപ്പറ്റിയുള്ള വാർത്തകൾ മുഴുവൻ തടഞ്ഞിരിക്കുകയാണ്. ഇവിടെ കേരള രാഷ്ട്രീയം ഇതിനെക്കുറിച്ച് ചർച്ചയില്ല, കേരളത്തിലെ മഹിളാ സംഘങ്ങൾ ഇതിനെക്കുറിച്ച് ചർച്ചയില്ല. തൊട്ടടുത്ത് കിടക്കുന്ന സ്റ്റേറ്റാണ്. ഇവിടുന്ന് ഇപ്പോഴും കുറെ ഭക്ത ശിരോമണികൾ അവിടേക്ക് പോകുന്നുണ്ട്. ഇവിടെ വന്ന് അതിനെക്കുറിച്ചുള്ള ലേഖനം എഴുതും. അയ്യോ കാണേണ്ട സ്ഥലം, കാലത്ത് ചെന്ന് കഴിഞ്ഞാൽ വൈകുന്നേരം വരെ വയറ് നിറച്ച ആഹാരം, താമസിക്കണമെങ്കിൽ താമസിക്കാം.
അതിനുശേഷം തിരിച്ചു പോകേണ്ട കാര്യം പലപ്പോഴും അസംഭവമാണ്. അതൊന്നും ആരും പറയുന്നുമില്ല. ഇവിടെ സി ബി ഐ, അതുപോലെ എൻ ഐ എ പോലെയുള്ള ഏജൻസികൾ അവരെ നിശബ്ദരാക്കിയിരിക്കുകയാണ്. നമുക്കറിയാം, സോളാർ സരിത, സ്വപ്ന സുരേഷ് അവർ നന്നായിട്ടൊന്ന് കുനിഞ്ഞു നിന്ന് കഴിഞ്ഞാൽ എല്ലാ ഇൻവെസ്റ്റിഗേഷൻ ഏജൻസികളും വരും. അവരെല്ലാവരും അലർട്ടഡാകും, മൊ സ്വയം മൊബിലൈസ് ചെയ്യും, എല്ലാവരും ഉഷാറായിട്ട് മാറും. പക്ഷെ ഇപ്പോൾ ധർമ്മസ്ഥല, ഇപ്പോൾ ഒരു സംശയം എന്താണ്? ഈ ധർമ്മസ്ഥല ഇന്ത്യയുടെ ഭാഗം തന്നെയാണോ? ഇതാണ് ഇപ്പോൾ സംശയം. അത് തോന്നുന്ന വിധത്തിലുള്ള കാര്യങ്ങൾ പോകുന്നത്. ഇനി എല്ലാറ്റിനും മേലെ ഒരു സംശയമുണ്ട്. സർവജ്ഞനും സർവവിദ്യാ പാരംഗതനും അഖിലാണ്ടകോടി ബ്രഹ്മാണ്ടത്തിലെ അധിപനും ആണ് എന്ന് ഈ ഭക്തക്കഴുതുകൾ വിലയിരുത്തുന്ന മഞ്ജുനാഥ ശിവൻ ചത്തോ? മഞ്ജുനാഥ ശിവൻ ചത്തുപോയോ? ഏ സർവജ്ഞനാണല്ലോ, ഇതൊന്നും കണ്ടില്ലേ? സർവവിദ്യാ പാരംഗതനാണല്ലോ, ഇതൊന്നും കേട്ടില്ലേ? അഖിലാണ്ട് കൂടി ബ്രഹ്മാണ്ടത്തിന് അധിപനാണല്ലോ, ഏ എന്നിട്ട് ഇതെങ്ങനെ സംഭവിച്ചു? ഇതൊക്കെയാണല്ലോ ഭക്തക്കഴുതുകൾ പറയുന്നത്, ഇയാളെക്കുറിച്ച്, ശിവനെക്കുറിച്ച് പറയുന്നത്. ആയതുകൊണ്ട് തന്നെ പ്രസക്തമായിട്ടുള്ളൊരു സംശയമാണ്, മഞ്ജുനാഥ ശിവൻ ചത്തോ? ന്യായമായ സംശയം. നമസ്കാരം.